ഹലോ ഗായ്സ്, ഞങ്ങൾ പളനിക്ക് പോവാണ്. എവിടെ പോവാണ്? ഉറക്കം പറ. എന്നാ പറ്റി? ഭയങ്കര തണുപ്പാണോ? അയ്യോ തണുപ്പ്, നല്ല മഴയും. കാറിൻ്റെ അകത്ത് നമ്മൾ ബോബോ ഇല്ല, ബോബോനെ കൊണ്ടുവന്നില്ല. യെസ്, ഞങ്ങൾ വഴിയരികെ കണ്ട കടയിൽ കഴിക്കാൻ കയറുകയാണ്. നിങ്ങളെവിടെ പോണ് പറയൂ.
ഞങ്ങൾ പളനി വഴി മധുര, രാമേശ്വരം.
അയ്യോ സാറേ, ഞാനൊരു പാവം കടക്കാരൻ. പറയൂ, നമ്മളെവിടെ പോകുകയാണ്? പറയൂ.
ഹായ്, അപ്പം ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് വീരസിക്കംപട്ടി എന്നുള്ള സ്ഥലത്താണ്.
എവിടെ?
അപ്പം വീരസിക്കംപട്ടി നമ്മൾ അമ്മയുടെ തലമുടി മുട്ടയടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് പോയിരുന്നു ചേച്ചിയുടെ തല മുട്ടയടിക്കാൻ. ചേച്ചി ഒരു ഹായ് പറ. ഹായ് ഗായ്സ്, ഞങ്ങളങ്ങനെ പളനിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
കയ്യാത്ത ചെയ്യാത്തിട്ട്.
8 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ഓ ഓനാ എന്ത് കഷ്ടപ്പെട്ടാണ് എനിക്ക്.
ആപ്പിൾ, ഓറഞ്ച്, മാങ്ങ, സബർജില്ലി, അക്വേഷ്യ എന്നിവ കൊണ്ടുവയ്ക്കുന്നത്.
അയ്യോ,
അതിനൊരു മാങ്കോഷ്ടി.
മാങ്കോസ്.
Nihar, say hi.
എല്ലാരും കാണിക്കും, എല്ലാരും കാണിക്കും. ഗായ്സ്, കോട്ടയത്ത് നിന്നും ആരംഭിച്ച നീണ്ട 6 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ പളനിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
Guys, ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ പളനി, പളനിമല.
പളനി അമ്പലം മലയുടെ മുകളിൽ ഞങ്ങൾ കണ്ടു.
ഓ ഗായ്സ്, ആണ്ടവാ ശിവശങ്കര.
ஒரு 70 விடுங்க.
ഇതെന്നാത്തിനാണോ?
நகரசபை vehicle entrance fees sir. 24 hours ஒரு pass.
Free ആയിട്ട് അവിടെ വെള്ളം പാർക്ക് ചെയ്യാം. ഫ്രീ ആയിട്ട് അവിടെ വെള്ളം പാർക്ക് ചെയ്യാം.
Parking free parking.
Free ആണ്.
தேவஸ்தான பார்க்கிங் ஃப்ரீ பார்க்கிங்.
ആ ആ ഒരു ഇത്
കയറാം കയറാം കയറാം, നമുക്ക് കയറാം. ഇല്ല, റൂംസ് വേണ്ട. അതൊക്കെ വേണ്ട. ആണ് നമ്മുടെ കുതിര കുതിര.
കാറിന് 70 രൂപയോ? കാറിന് 70 രൂപയാണോ?
കയറാം കയറാം. നമുക്ക് പോയിട്ട് കാറ് പാർക്ക് ചെയ്തിട്ട് റൂമിൽ പോയിട്ട് നമുക്ക് വരാം. ഓക്കെ, അച്ഛൻ കയറ്റാം മോളെ കേട്ടോ, അച്ഛൻ മോളെ കയറ്റാം. ഹായ് ഗായ്സ്, നമ്മുടെ നാട്ടിലൊന്നുമില്ലാത്ത കുതിരവണ്ടിയാണിത്. കയറ്റാം അച്ഛ, കയറ്റാം അച്ഛ കയറ്റാം.
വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി 70 രൂപ മേടിച്ചു. അതിനെപ്പറ്റി ഒന്നും പറയാനില്ലേ?
അന്യായമാണ് ഗായ്സ്, അന്യായം. ആ അന്താ.
അന്യായമാണ്. ഇവന്മാര് കമ്മീഷനാണ് ഈ പുറകെ. ചേട്ടാ ഇങ്ങനെ പറയും, ചേട്ടാ വിശ്വസിക്കുകയും ചെയ്യും. വിളിച്ച് കാറിലേക്ക് കയറ്റിക്കൊണ്ട് ആ മുത്തം പോയി തപ്പാന്നൊക്കെ പറയും. എന്നാ പറഞ്ഞു?
ആ ഓക്കെ ഓക്കെ. ആ എടി നോക്കട്ടെ വിളിക്കുന്നത്.
ആ എന്നാ പറഞ്ഞു?
ആ Room double room non AC ആണെങ്കിലേ, നോൺ AC ആണെങ്കിൽ 1400 രൂപ
എന്നാ പറഞ്ഞു? ആ ആ AC ആണെങ്കിലോ കമ്മീഷൻ കുറച്ചിട്ട് പറ, ഉള്ളത് പറ.
മേടിക്കും. നമുക്കെല്ലാം മേടിച്ചു തരാം. AC 2000 രൂപയാണെങ്കിൽ.
മുഖത്തോട്ട് നോക്ക്, മുഖത്തോട്ട് നോക്ക്, കമ്മീഷൻ കുറച്ചിട്ട് പറ.
നോൺ AC triple 3 പേർക്കുള്ളത് 2240 രൂപ.
കമ്മീഷൻ കുറച്ചിട്ടുള്ള കാര്യം പറ.
ചോദിച്ചു നോക്കാം.
ഗൈസ്, ഞങ്ങൾ അമ്മണിയുടെ മുടി മൊട്ടയടിക്കാൻ പോണ് ഗൈസ്. ഏ കൈയോട് കൈയോട്. ഏ ഇവിടെ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെയാണ് നമ്മള് തലമുടി മൊട്ടയടിക്കാൻ പോകുന്നത്. ഏ
അതിന് ഇവിടെ ഓടിപ്പോ
അമ്മണി, നമ്മൾ മുട്ടയടിച്ചു.
കാണിച്ച് അവിടെ നിന്ന് കാണിച്ച്.
ഇത് കണ്ടോ?
അയ്യോ മുടി എന്തി അമ്മനി, മുടി എന്തി?
അമ്മയുടെ മുടി എവിടെ? അവരുടെ മുടി എന്തി?
കഴിഞ്ഞ ഇവളുടെ ഓർക്കുന്നുണ്ടോ?
മുടി എന്തി?
ഇവളുടെ ഓർക്കുന്നുണ്ടോ?
ജിമ്മ പൈസ മേടിക്കാൻ വേണ്ടി ഉള്ള പരിപാടി നൈസാ.
ആണേ, നമ്മള് മൂത്തൊക്കെ നേരെ മുടി വെട്ടി അവിടുന്ന് ചെയ്ത് നേരെ ചന്ദ്രൻ തല തൂത്ത് നേരെ കയറി വരുന്നു.
ആ മേളിൽ കയറിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തത്.
ഒറ്റ പൈസ കൊടുത്തിട്ടില്ല.
ഇവിടെ പല ആൾക്കാരും ഇവിടെ പാലഭിഷേകം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും നമ്മളെ സ്കാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും.
പാലഭിഷേകം എന്നൊക്കെ
നമ്മളാരും അതിൽ പോയി വീഴില്ല. ഓക്കെ. പിന്നെ ശരിക്കും നിയമവശാൽ നമ്മൾ മുടി ഇവിടുന്ന് മുട്ടയടിക്കുമ്പോഴത്തേക്കും പൈസയൊന്നും കൊടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ നമ്മൾ അവർ വെട്ടുന്നവർക്ക് അല്ലേ ഒരു ദക്ഷിണ പോലെ കൊടുക്കും.
നമ്മുടെ ഒരു മര്യാദയ്ക്ക് നമ്മൾ കൊടുക്കുന്നു ദക്ഷിണയായിട്ട് തന്നെ.
അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർ കൈ നീട്ടിക്കൊണ്ട് പിന്നെയും പിന്നെയും വരുന്നു.
ഞങ്ങൾ 100 രൂപ കൊടുത്തു. അതിനുശേഷം പിന്നെ അത് പോരാ എന്നാണ് പറയുന്നത്.
അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞങ്ങളത് കൂടെ കാണിച്ചിട്ടായിരുന്നു. അമ്മിണി മുട്ടയടിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ.
കേട്ടാൻ പറ്റില്ലേ?
ഫോൺ മേളിൽ കയറ്റാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല കേട്ടോ. ഉറപ്പാ?
ഇല്ലേ?
അപ്പൊ എങ്ങനെ വീഡിയോ എടുക്കും?
ആണോ?
ഫോൺ മേളിൽ കയറ്റാൻ പറ്റില്ലെങ്കിൽ അത് ഞാനും ആലോചിക്കുന്നത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ തവണ പോയപ്പോ എടുത്തോ ഫോട്ടോ ഒക്കെ എടുത്തോ? ആണോ?
നമ്മൾ പോയപ്പം ഇല്ലായിരുന്നല്ലേ? ആ അപ്പം ഫോൺ മേളിൽ കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് ഓർത്ത് നോക്കിയതാ. ആ ഇലക്ട്രിക്. ആ
ഇവിടെ ഫോൺ ഡിപ്പോസിറ്റ് സെന്റർ ഉണ്ട്. എനിക്ക് 5 രൂപ 10 രൂപ ഉണ്ടാകും തോന്നുന്നു. നാളെ കയറുമ്പോൾ നമുക്കറിയാം കറക്റ്റ് കാര്യങ്ങൾ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ അമ്പലത്തിൽ കയറുന്നില്ല, ഞങ്ങൾ നാളെ രാവിലെ കയറുന്നുള്ളൂ.
ഇരിപ്പ് വെച്ച്
അതിന് വേണ്ടിയാണ് ഇന്ന് രാത്രി വന്നിട്ട് തലമുടി മുട്ടയടിച്ചത്.
പച്ചിച്ച
മുടി എന്തി? മുടി പോയി.
മുടി
അമ്മണിയുടെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്.
എന്തോ അമ്മന് മുടി എന്തേ?
മുട്ട മുട്ട.
മുടി അമ്മന് മുടി എന്തേ അമ്മനി?
അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോവാണ്. എന്തൊക്കെയാണ് താങ്കൾക്ക് വാങ്ങാനുള്ളത്? അതെന്താണെന്ന് വേണ്ടാത്തത്?
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. എല്ലാ കടയിലും കയറണം. പക്ഷെ
ആ ഒന്നും മേടിക്കാനില്ലെങ്കിലും ഞങ്ങൾ എല്ലാ കടയിലും കയറുന്നതാണ്. ആ വഴി കയറിയിട്ട് മേളിൽ പോയിട്ട് ഈ വഴിയാണ് തിരിച്ചിറങ്ങി വരുന്നത് കേട്ടോ. മുട്ട് മുട്ട് നോക്ക്, മുട്ട് മുട്ട് മുട്ടെ മുട്ട് മുട്ട് നോക്ക്. മൂക്കാട്ടല്ല മുട്ട്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. മുട്ട് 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 മുട്ട്.
ബാ.
ഗൈസ്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും കാണാം. സാമി, നീ എന്നാ സാപ്പിടുത് സൊല്ലുങ്കോ?
ഇഡ്ഡലി, സാമ്പാർ, വട, ദോശ, തൈര് സാദം എല്ലാം കിടക്കും. പൊറോട്ട, പൊറോട്ടയും വെജ് കുറുമയും.
എണ്ണ പൊറോട്ട, ദോശ. നീ എന്നാ കഴിക്കുന്നേ?
മസാല ദോശ.
ചേച്ചിയുടെ ചപ്പാത്തി ഇവിടെ ഇരിപ്പുണ്ട്. ഈ സാധനം ബഹളമായതുകൊണ്ട് അതിന് ശേഷം കഴിക്കും. എന്താണ് താങ്കളുടെ അഭിപ്രായം? താങ്കളുടെ സജഷൻസ് ഇനി ഇനി ഇനി
ബാ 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 ബാ. ഒന്നുമേ ഇല്ലേ, ഒന്നുമേ ഇല്ല.
ആ ബില്ലൊന്ന് കാണിക്കൂ. ഈ ബില്ല് ഞങ്ങൾ പതറിപ്പോയി ഗൈസ്.
ഊത്തപ്പം
എന്തൊക്കെയോ തിന്നതിന്റെ.
ഊത്തപ്പം
എന്താണ് പറയാനുള്ളത്? പറയൂ പറയൂ.
എന്നാ പറയാ.
ഒന്നുമേ സൊല്ല മുടിയല്ലേ. ചന്ദന, താങ്കൾ ആ ബില്ല് കണ്ടായിരുന്നു?
ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
എന്താണ് പറയാനുള്ളത്?
നമ്മൾ ആദ്യം കയറുമ്പോഴേ റേറ്റ് തിരക്കിയിട്ട് കഴിക്കുക.
ആക്ച്വലി സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? പക്ഷേ സ്ഥിരം പളനി വരുന്ന ഒരു വൈബ് കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ കടകളെല്ലാം അടച്ച് അധികം.
അത് പക്ഷെ രാവിലെ ആകുമ്പത്തേനെല്ലാം തുറക്കുമല്ലോ.
ആ എന്നാലും സീസൺ ടൈമിൽ ഭയങ്കര ക്രൗഡായിരിക്കത്തില്ലേ? അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമായിരിക്കും. എണീറ്റേ എണീറ്റ് എണീറ്റ് എണീക്കടി
ചീറ്റിപ്പോയി.
എണീക്കടി.
ഡേ പെണ്ണെ എണീറ്റേ. നിന്റെ മുടി എന്തിയേ?
മുടി എന്തിയേ?
മുടി എന്തിയേ? മുടി പോയി.
അയ്യോ, വാ വെച്ച് വാ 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 വാ. എണീറ്റേ, എണീക്ക് എണീക്ക് എണീക്കടി. ഗൈസ്, ഞങ്ങളെ അമ്പലത്തിൽ പോവാണ് രാവിലെ. അമ്മണിയുടെ മുട്ട ആണ് ഇന്നത്തെ ഹൈലൈറ്റ്.
ഈ മുട്ടയൊന്ന് മേലെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓംപ്ലേറ്റ് അടിക്കുന്നതാണ്.
ഹായ് ടാറ്റ, ഹായ് ഹായ് ഹായ്.
ഹായ്, തരമെടുത്ത് തരമെടുത്ത്. ഗൈസ്, ഞങ്ങളെ മല കയറാൻ പോവാണ്. പറ, എന്തേലും പറ, എന്തേലും പറ.
ആണ്. ആ ഓക്കെ. നിങ്ങളിവിടെ അമ്പലത്തിൽ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ മറ്റേ സ്കാമുമായിട്ട് കിടപ്പുണ്ട് പലതരത്തിൽ. എന്ത് ചോദിച്ചാലും പൈസ മാത്രം. അതിലൊന്നും പോയി പെടരുത്. സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾ മറ്റേ റോപ്പിലാണ് പോകുന്നത്. ചില ശാരീരിക പ്രശ്നങ്ങൾ മൂലം ഞങ്ങൾക്കല്ല എനിക്ക് മല കയറാൻ പറ്റുന്നില്ല.
പ്രശ്നങ്ങൾ കാരണം
അപ്പം എൻ്റെ കൂടെ കൂട്ടിന് മൈ പത്നിയും ഒക്കെ വരികയാണ്.
വലിയ പറച്ചിലൊക്കെ ആയിരുന്നു.
നമുക്ക്
മല കയറി വന്നാ മതി വരുവാണെങ്കിൽ. എന്തായിരുന്നു ദൈവം പണി തന്നത്.
അല്ല, എൻ്റെ മുട്ടിന് ചെറിയ വേദനയുണ്ട്.
അതാ പറഞ്ഞത്, ആ സമയമായപ്പോഴത്തേക്കിന്
ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വീണായിരുന്നു, അതുകൊണ്ട് നടക്കാൻ മേല.
സ്വപ്നത്തിൽ ഇത് അങ്ങോട്ടൊന്നും കടയില്ല.
ഓക്കെ, അപ്പോൾ ഞങ്ങളിനി ഫോൺ മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. എന്തായാലും വന്നിട്ട് ഞങ്ങൾ പോയി വന്ന വിശേഷങ്ങൾ പറയുന്നതാണ്. ഓക്കെ ഓക്കെ. നല്ല വെയിലാണ് കേട്ടോ. വെയിലത്ത് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. മറ്റേ റോപ്പ് കാറിൽ കയറി മേളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിരിക്കുന്നത്. ഇതുപോലെ കുറേ ഫ്രീ സർവീസ് ബസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ വെയിലത്ത് അങ്ങോട്ട് വണ്ടിയൊന്നും കാണുന്നില്ല, ഇങ്ങോട്ട് മാത്രമേ എല്ലാം വരുന്നുള്ളൂ. കൊള്ളാം, നല്ല രസമുണ്ട്. ഇങ്ങോട്ടൊരെണ്ണം വരുവായിരുന്നെങ്കിൽ നമുക്കതേ കയറി അങ്ങോട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് ആ വരുന്ന ഇതിലാണ് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ എത്ര രൂപയാണ്?
പറയാം, മടിച്ചു കൊടുക്കും മാമ.
എൻ്റെ പുറത്തിറങ്ങി അമ്പലത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് താങ്കളുടെ അഭിപ്രായം മേളിൽ പോയിട്ട് റോപ്പ് കാറിൽ കയറിയിട്ട്?
റോപ്പ് അടിപൊളി സെറ്റപ്പാണ്. 50 രൂപയാണ്.
ആ ആ
പക്ഷെ ടൈം കുറച്ച് കുറവാണ്.
ടൈം കുറച്ച് കുറവാണെന്നോ?
പക്ഷേ പെട്ടെന്ന് എത്തും നമ്മൾ.
ആ പെട്ടെന്ന് എത്തും, പക്ഷേ വെയിറ്റിംഗ്.
പക്ഷെ ഒരു നല്ലൊരു എക്സ്പെൻസ് കേട്ടോ.
എന്താണ് പറയാനുള്ളത്?
അതന്നെ
ഇയാളുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് റോപ്പ് കാറിനെ പറ്റി? സെയിം അഭിപ്രായം. നിനക്കെന്താണ് പറയാനുള്ളത്?
സ്റ്റെപ്പ് നടന്ന് കേറിയോ?
ഞാൻ ആ മേളിൽ കയറിയിട്ടില്ലേ, നമ്മള് മറ്റേ ഫ്രീ ആയിട്ട് കയറുന്നിടത്തോട്ടേ കയറി.
ആ ആ
അവിടെ കയറിയിട്ട് അതിന് ആ സെന്ററിൽ നിൽക്കുന്ന മറ്റേ അകത്ത് മറ്റേ ആൾക്കാർ സെക്യൂരിറ്റി നിൽക്കത്തില്ലേ, അവിടെ ചേട്ടാ ഫ്രണ്ടിൽ കയറാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം പറയുക പൈസ തരുവാണെ കയറ്റിയാണ്. അവിടെ ഇന്നും പറയുന്നുണ്ട്.
ആ ആണോ?
കൊച്ചിൻ്റെ എല്ലാം മുട്ടയടിച്ചില്ലേ, ചന്ദനം പൂസാൻ വേണ്ടി ഞാൻ ചെന്ന് വിളിച്ചോണ്ട് പോയി.
ആ ഏ
അപ്പൊ ഞാൻ പറഞ്ഞു ദക്ഷിണ എന്തേലും തന്നാ മതി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അവർ ചെന്നപാടെ ചന്ദനമൊക്കെ പൂശി.
നിന്നോ?
ആ ഇന്ന് രാവിലെ ചന്ദനം പൂശിയ പോരെ 100 രൂപ കൊടുക്കാൻ ദക്ഷിണ. ഞാൻ പറഞ്ഞു 100 രൂപ ഒന്നുമില്ലെന്നുണ്ട്, 10 രൂപ തരാന്ന് പറഞ്ഞു.
പിന്നെ ആൾക്കാരല്ലേ തൊട്ട പൈസ.
ആ തൊട്ട കാശാണ്.
പിന്നെ ഈ ബസ് മാത്രം ഫ്രീ ആട്ടോ, ബസ് മാത്രം.
ഇന്നലെ വഴി പറഞ്ഞു തന്നെ, ഇന്നലെ നമുക്ക് വഴി പറഞ്ഞു തന്നില്ലേ?
ഇന്നലെ രാത്രി മെഡിക്കൽ സ്റ്റോർ പറഞ്ഞു.
ആ വഴി പറഞ്ഞു തന്നെ 10 രൂപ.
ആ ആ ആ ഈ ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ആ നല്ല വെയിലാട്ടോ ഇവിടെ. ഇവിടെ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും പഞ്ചാമൃതം കിട്ടും. ഇവിടെ അടുത്തുള്ള താഴത്തെ കടയിൽ വരെ പഞ്ചാമൃതം കിട്ടും. പിന്നെ ഈ സമയത്തൊക്കെ പോരുന്നവർ മാക്സിമം കയ്യിലൊരു വെള്ളം കുപ്പിയൊക്കെ കൊണ്ടുപോകണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഇടപാട് തീരും. ഇവിടെ എല്ലായിടത്തും വെള്ളം കിട്ടും, എന്നാലും ഈ കുപ്പി മസ്റ്റാണ്.
വെള്ളത്തിന്.
ഇവിടെ വെച്ചേക്കുന്ന മറ്റേ കുടിവെള്ളത്തിൻ്റെ കപ്പിൻ്റെ അകത്തെല്ലാം കുരങ്ങ് കയറിയിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കണം. എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. ഈ വെയിൽ ഒരു ചെറിയ മടുപ്പുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത് പോക്കെന്ന് പറഞ്ഞാൽ നേരെ ഗൈസ്, ഞങ്ങളിപ്പം ഈ ലോഡ്ജിനോട് വിട പറഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണ്?
Bye bye മധുരൈ.
മധുര. എവിടെയാ?